കാസ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് നമുക്കൊരു ബേസിലും സുരേഷ് ചേട്ടനും ആൾക്കാരാണ്. ഭയങ്കര രസമുള്ള ഒരു സിനിമയായിരിക്കും എന്ന് വലിയ സിനിമയൊന്നുമില്ല, ഒരു നല്ല രസമുള്ള ഒരു ഒരു രീതിയിൽ യുണീക്ക് ആവണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. യുണീക്നെസ് സിനിമയൊക്കെ ഉണ്ടായിരിക്കും എന്ന് ആഗ്രഹമുണ്ട്. ഹ്യൂമറാണ് കൂടുതലും ഉള്ളത്. ഒരു ഡാർക്ക് ഹ്യൂമർ, ബ്ലാക്ക് ഹ്യൂമർ എന്നൊക്കെ പറയുന്ന ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു സിനിമയാണ്.
ഈ മരണമാസം പറയുമ്പോൾ ആൾക്കാർ ഈ മാസമാണോ എന്നൊരു സംശയമുണ്ട് എല്ലാവർക്കും.
ആ സംശയം ഉണ്ടാവുകയും അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണല്ലോ സിനിമ കാണാനായിട്ട് പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടു നോക്കിയിട്ട് തന്നെ അതിന് മാസാണ് മാസാണെന്ന് നമ്മൾ പറയുന്നില്ല കാര്യമില്ലല്ലോ. പക്ഷെ അങ്ങനെ ഒരു മാസ് മസാല എന്റർടൈനർ അല്ല, പക്ഷെ എന്റർടൈനറാണ്. അത് തന്നെയാണ് ഉണ്ടാവുന്നത്.
ടൊവിനോ ഇതിൽ ഗസ്റ്റ് റോളായിട്ട് വരുന്നുണ്ടെന്നൊക്കെ നമുക്കൊരു
വേറെ ഓരോ പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഗ്യാപ്പ് കിട്ടിയാൽ ഇതിലൊന്നും ചെയ്യാം. ഇതിലാകുമ്പോൾ പിന്നെ നമുക്ക് വേറെ ആരോടും ചോദിക്കേണ്ട, നമ്മുടെ ആൾക്കാർ തന്നെയാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അങ്ങനെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യാമെന്നല്ലാണ്ട് ഞാനങ്ങനെ ചുറ്റിക്കിട്ടില്ല.
അല്ല, ഇതിലിപ്പം ആ, ഈ ബേസിൽ ടോവിനോ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭയങ്കര ഹിറ്റ് കോംബോയാണ്.
പക്ഷെ അങ്ങനെ പറ്റിയൊരു ക്യാരക്ടറോ ഒന്നും എനിക്ക് പറ്റിയ ക്യാരക്ടർ ഇല്ല. ഞാൻ പ്രൊഡ്യൂസറായിട്ടുണ്ടല്ലോ, അപ്പൊ അത് അപ്പോഴും കോംബോ ആണല്ലോ, ബേസിൽ ടോവിനോ കോംബോ ആണല്ലോ.
ചേട്ടാ,
ചേട്ടാ.
ഇത് അങ്ങനെ ഒരു വലിയ ക്യാൻവാസിലുള്ള സിനിമയല്ല, പക്ഷെ തീർച്ചയായിട്ടും ഹിറ്റാവണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് നമ്മൾ ഈ സിനിമ ചെയ്യുന്നത്.
ആ ആ
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റാണ്. ഭയങ്കര കുറേ നല്ല, എന്താ പറയുക, എനിക്ക് ത്രൂ ഔട്ട് ഞാൻ കേട്ടുകൊണ്ടിരുന്ന സമയത്ത് ഭയങ്കര എന്റർടൈൻഡ് ആയിട്ട് കേട്ടുകൊണ്ടിരുന്ന സ്ക്രിപ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഇൻസ്റ്റന്റ്ലി നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തത്.
ഇത് എപ്പോഴാണ് ഷൂട്ടൊക്കെ തുടങ്ങുന്നത്? എപ്പോഴാ എങ്ങനെ?
ഇതിപ്പോൾ ഈ ഈ മാസം ഇരുപതാം തീയതി നമ്മൾ ഷൂട്ട് തുടങ്ങും.
ലൊക്കേഷനൊക്കെ ഇവിടെ തന്നെയാണോ?
ഇത് ഇവിടെ പരിസരങ്ങളിലാണ് എറണാകുളം തന്നെ.
ചേട്ടൻ ഇപ്പം ഏതാ പ- പടം ചെയ്തോണ്ടിരിക്കുന്നത്?
ഇപ്പൊ ഐഡന്റിറ്റി ഇന്നലെ കഴിഞ്ഞു, മൊത്തം ഷൂട്ടും കഴിഞ്ഞു.
ഓ,
അത് ഡിസംബറിൽ തുടങ്ങിയതാണ്, ഇന്നലെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത്
ഏഴാമിൻ്റെ
എമ്പുരാൻ്റെ സ്കെഡ്യൂളുണ്ട് ഗുജറാത്തിൽ.
ഏഴാമിൻ്റെ അപ്ഡേറ്റ് എന്തെങ്കിലും ആയോ?
ടൊവി ഓം
ഓണത്തിനുണ്ടാവും സിനിമ.
ടൊവി അതേപോലെ എമ്പുരാൻ്റെ അപ്ഡേറ്റ് എന്തെങ്കിലും പറയാൻ?
അങ്ങനെയാണ് പ്ലാൻ. ഞാനിപ്പോൾ അതിൻ്റെ ഷൂട്ടിന് പോകുന്നുണ്ട്. ഞാൻ അവിടെ പോയി എല്ലാം ഒന്ന് മനസ്സിലാക്കി തിരിച്ച് വന്നിട്ട് അപ്ഡേറ്റുകൾ തരാം.
ഇപ്പൊ ഈ ക്ലീൻ ഷേവ് ചെയ്ത്
ഇപ്പം അവിടെ ഗുജറാത്തിലാണ് ഷൂട്ട് എടുക്കുന്നത്, അതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്. ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്.
ടൊവി ക്ലീൻ ഷേവ് ചെയ്യുമ്പോൾ ഭയങ്കര യങ്ങാവുന്ന പോലെ ഒരു ലുക്കാണല്ലോ.
രാവിലെ തന്നെ.
അല്ല,
ഏതെങ്കിലും പടത്തിന്റെ ലുക്കാണോ അതോ?
ഏതെങ്കിലും പടത്തിന്റെ ലുക്കല്ല ഇത്. എനിക്ക് എങ്ങായിരിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെ ഫോഴ്സ്ഫുള്ളി അങ്ങാവണതല്ല. എനിക്ക് ക്ലീൻ ഷേവ് ചെയ്തിട്ടുള്ള തന്നെയും ഇഷ്ടമാണ്, താടി വെച്ചിട്ടുള്ള തന്നെയും ഇഷ്ടമാണ്. ഇപ്പോൾ ഈ സിനിമയിൽ ഈ സിനിമയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, സിനിമയിലെ ഒരു സീനിന് വേണ്ടിയിട്ടാണ് ട്രിം ചെയ്തത്. പക്ഷെ അങ്ങനെ ഞങ്ങൊന്നും ആയിട്ടില്ല. നോക്കി ആരാ
പിന്നെ അതേപോലെ ടൊവിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് വണ്ടി എടുത്തതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം ടൊവിയുടെ വണ്ടിയെ പറ്റിയാണ് സംസാരിക്കുന്നത്. എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ച് നോക്കിയിട്ട്?
അത്രക്കാരൊക്കെ തോറ്റു. അല്ല, അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വണ്ടിയാണ്.
എടുത്തു.
ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് അമ്മയിലെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഏഹ്, എങ്ങനെയാണ് ശരിക്കും? ഏഹ്,
ആ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും amma സംഘടന കാലങ്ങളായിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് ഞാനൊക്കെ സിനിമയിൽ വരുന്നതിനേക്കാൾ എത്രയോ കൊല്ലം മുമ്പ് ഉള്ളൊരു സംഘടനയാണ്. അവിടെ നമുക്ക് അങ്ങനെ ഒരുപാട് പേരെ പ്രതിനിധീകരിച്ച് എക്സിക്യൂട്ടീവ് മെമ്പർ വരാൻ പറ്റുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വത്തിനനുസരിച്ച് തീർച്ചയായിട്ടും പ്രവർത്തനം ഉണ്ടായിരുന്നു.
അതിനനുബന്ധിച്ചിട്ട് ചെറിയൊരു വിവാദമൊക്കെ അപ്പുറത്ത് നടക്കുന്നുണ്ട്, ശ്രദ്ധിച്ചായിരുന്നു.
അപ്പോൾ ഞാൻ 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 അറിഞ്ഞിരുന്നു, ഞാൻ അവരോടൊക്കെ സംസാരിക്കുകയും ചെയ്തിരുന്നു.
അപ്പം ഏഹ്,
അത് തികച്ചും ന്യായമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അത് അങ്ങനെ ആരും മനഃപൂർവ്വം ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല. തീർച്ചയായിട്ടും അടുത്ത ഇലക്ഷനിൽ ഇപ്പോൾ ഉണ്ടായ ഈ സംഭവത്തിൻ്റെ വെളിച്ചത്തിൽ തിരുത്തലുകൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അത് നമ്മളങ്ങനെ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നുകൊണ്ടാണ് അതിനെപ്പറ്റി നമ്മൾ ബോധവാന്മാരായത് എന്നുള്ളതുകൊണ്ടാണ്. അല്ലാതെ ആരും മനഃപൂർവ്വം ചെയ്തിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷെ അടുത്ത തവണ ഇലക്ഷനിൽ ഇങ്ങനൊരു സിറ്റുവേഷൻ വരാതിരിക്കാൻ തീർച്ചയായിട്ടും ആ പ്രിക്കോഷൻസ് എടുക്കും.
പക്ഷേ ഈ പിഷാരടി പറഞ്ഞ ഭാഗത്തൊരു ശരിയുണ്ട്. കാരണം ആ, ഞാൻ തോറ്റതല്ല എന്ന് പറയണ്ടായിരുന്നു.
നൂറ് ശതമാനം നൂറ് ശതമാനം നൂറ് ശതമാനം
അപ്പോൾ അത് ശരിക്കും എക്സിക്യൂട്ടീവ് മെമ്പറായ നിങ്ങൾക്ക് ഒരു പത്രസമ്മേളനം വിളിച്ച് പറയേണ്ട ഒരു കേസായിരുന്നില്ലേ എന്നൊരു സംശയം.
ഞാനല്ല അങ്ങനെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
അല്ല, അങ്ങനല്ല, ഞാൻ ടൊവിനോയുടെ ഭാഗത്തല്ല, ശരിക്കും പിഷാരടി തോറ്റതല്ല എന്നുള്ളത് ക്ലിയർ.
അല്ല, അത് പക്ഷെ ആരും അത് മനഃപൂർവ്വം ചെയ്തതല്ല എന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. പിന്നെ നിങ്ങൾ വെറുതെ ഇപ്പോൾ ഇവിടെ ചോദ്യമൊക്കെ ചോദിക്കുന്നത് വെറുതെ ഒരു രസത്തിനാണ്, നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കാനാണെന്ന് എനിക്കറിയാം. ആരും മനഃപൂർവ്വം ചെയ്തിട്ടുള്ളതല്ല. ആരും ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. പ്രത്യേകിച്ച് amma സംഘടനയുടെ വളരെ ആക്റ്റീവായിട്ടുള്ള മെമ്പറാണ് ഈ പിഷു. അതായത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരു amma ഷോ ഒക്കെ നടക്കുന്ന സമയത്ത് ത്രൂ ഔട്ട് കാര്യങ്ങൾ നോക്കി നടത്തുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും പിഷുവിനോട് അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. ഇത് സാഹചര്യവശാൽ അങ്ങനെ സംഭവിച്ചു പോയി, തീർച്ചയായിട്ടും തെറ്റായിപ്പോയി, അത് തീർച്ചയായിട്ടും തിരുത്തുകയും ചെയ്യും. അത് ഇത് ഒരു പേഴ്സണൽ ഒരു കാര്യത്തിന് അങ്ങനെയല്ല പിഷു പോലും പറഞ്ഞിട്ടുള്ളത്. ഒരു പരാതിയായിട്ട് പോലും അല്ല അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളത്. അത് ഇങ്ങനൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതും വരും കാലങ്ങളിൽ അത് ഉണ്ടാവാതിരിക്കട്ടെ എന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കൃത്യമായിട്ടും അത് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധി കൊണ്ട് തന്നെയാണ്, അല്ലാതെ പരാതി പറയുന്ന ഒരാളല്ല പുള്ളി. അങ്ങനെ ഈ കാര്യം പറഞ്ഞത് അടുത്ത ഇലക്ഷനിൽ അതിൻ്റെ തീർച്ചയായിട്ടും അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെയായിരിക്കും. അതിനുള്ള ഇങ്ങനൊരു സാഹചര്യം വരാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് ഉറപ്പായിട്ടും ഉണ്ടാവും.
പിഷാരടി വിളിച്ചു അങ്ങനെ സംസാരിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യും?
ഞങ്ങൾ എല്ലാ ദിവസവും വിളിച്ച് സംസാരിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇന്ന് രാവിലെ കൂടെ അത് സംസാരിച്ചതാണ്.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അയ്യോ, പ്രശ്നങ്ങളോ നിങ്ങൾ എന്തേ പറയണത്? നിങ്ങൾക്കാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്കാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ. നിങ്ങളുടെ ഈ തലക്കെട്ടുകളാണ് ഈ പ്രശ്നം. അതിനകത്ത് ഉള്ളടക്കങ്ങൾ പലപ്പോഴും പ്രശ്നം ഉണ്ടാവാറില്ല. അത് നിങ്ങൾക്കും
ചേട്ടാ, പക്ഷേ
അല്ല, അത്
അറിയാവുന്ന കാര്യമാണ്.
ഇടവേള ബാബു ചേട്ടന് കുറച്ചും കൂടി ഹെവി ആയിട്ടൊരു യാത്രയെടുത്ത് അതൊരു ന- വേണ്ടിയിരുന്നില്ലേ? കാരണം ഇത്രയും വർഷമായിട്ട് കഷ്ടപ്പെട്ട് അങ്ങനെയല്ല, കാരണം ഇത്രയും കാലമായിട്ട്
ഹെവി ആയിട്ടെന്ന് വെച്ചാൽ ഒരു അരിച്ചാക്ക് അതായത് നിങ്ങൾ ഈ വീഡിയോയിൽ വന്ന് പറയണമെന്നുണ്ടോ? അല്ലാതെ ഞങ്ങൾ വളരെ പേഴ്സണലി അടുപ്പമുള്ള ആൾക്കാർ, ഞങ്ങൾക്ക് വളരെ സ്വകാര്യമായിട്ട് ഞങ്ങൾ അതൊക്കെ ചെയ്യുന്നുണ്ട്. ആൾക്കാരെ കാണിക്കാനായിട്ടൊരു ഹെവി യാത്രയപ്പല്ല, ആത്മാർത്ഥമായിട്ടുള്ള യാത്രയപ്പ് അത് ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങൾ ഞങ്ങൾ പുള്ളിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അത് ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതെല്ലാം നിങ്ങളെ വിളിച്ച് പറയാത്തതിൻ്റെ പരാതിയാണിതെന്ന് എനിക്ക് മനസ്സിലായി.
Okay, thank you.